രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള പത്ത് വർഷത്തെ പ്രധാനമന്ത്രി പദവി, അത് ചരിത്രം അടയാളപ്പെടുത്തും ആ പത്ത് വർഷം. അത് തന്നെയാണ് അല്പസമയം മുൻപ് രമേശ് ചെന്നിത്തലയും വിശേഷിപ്പിച്ചത്. രാഷ്ട്രീയ പ്രസംഗങ്ങൾ, ജനക്കൂട്ട ജനക്കൂട്ടത്തെ ഇളക്കിമറിക്കുന്ന രാഷ്ട്രീയ പ്രസംഗങ്ങൾ ഒരിക്കലും അദ്ദേഹത്തിന്റെ ശൈലിയായിരുന്നില്ല. പക്ഷേ നയപരിപാടികൾ ആലോചിച്ച് വിശകലനം ചെയ്തുള്ള നയപരിപാടികൾ, അതായിരുന്നു അദ്ദേഹത്തിന്റെ തിരിച്ചറിവ്. രാഷ്ട്രീയ ഗിമ്മുക്കുകൾ വശമില്ലാതിരുന്നു. അതിന്റെ വിമർശനങ്ങളൊക്കെ പലവട്ടം അദ്ദേഹം നേരിടുകയും ചെയ്തിരുന്നു. പക്ഷേ എപ്പോഴും എല്ലാ കാലഘട്ടത്തിലും വിവാദങ്ങളോട് മൗനം പുലർത്തിയ നേതാവ് കൂടിയായിരുന്നു ഡോക്ടർ Manmohan Singh. ഒരുപക്ഷെ കോവിഡ് കാലത്ത് ആണ് നരേന്ദ്രമോദി സർക്കാരിന്റെ നയം അത് രാജ്യത്ത് വിലക്കയറ്റവും തൊഴിലില്ലായ്മയും സൃഷ്ടിച്ചുവെന്ന Manmohan Singh ഇന്റെ വിമർശനം നമ്മൾ കേട്ടിരുന്നു. അതോടൊപ്പം തന്നെ നോട്ട് നിരോധനം അതൊരു ഒരു അത്രയും വലിയൊരു ബ്ലണ്ടറാണ് എന്നുകൂടി ഡോക്ടർ Manmohan Singh പറയുന്നതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തി ആറ് ദിവസം, രണ്ടായിരത്തി നാല് മെയ് ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തി ആറ് വരെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയി ഡോക്ടർ Manmohan Singh പ്രവർത്തിച്ചിരുന്നത്. നമ്മൾ പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് മറ്റ് ലോക നേതാക്കളുമായുള്ള ബന്ധം കൂടി എടുത്തു പറയണം. ബരാക് ഒബാമയുമായൊക്കെ അദ്ദേഹം പുലർത്തിയിരുന്ന ബന്ധം ഈ പ്രോമിസ് ലാൻഡിൽ അത് അദ്ദേഹം പരാമർശിക്കുന്നു അദ്ദേഹം പരാമർശിക്കുന്നുണ്ട് ഒന്നുണ്ട് ബരാക് ഒബാമ. നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ ഉത്തേജിപ്പിച്ച, അതിനെ ആഗോള മത്സര രംഗത്തേക്ക് തുറന്നുവിട്ട ഒരു മജീഷ്യനാണ് നമ്മുടെ മുന്നിൽ നിന്ന് വിടവാങ്ങുന്നത്. അർജുൻ പീതാംബരൻ എയിംസ് ആശുപത്രിക്ക് മുന്നിൽ നിന്ന് തുടരുന്നുണ്ട്. അർജുൻ, അവിടേക്കിപ്പോൾ ആരൊക്കെ എത്തിയിട്ടുണ്ട്?
ആര്യ, അല്പസമയത്തിനകം തന്നെ പ്രധാനപ്പെട്ട Congress നേതാക്കൾ, അതായത് കർണാടകയിലുള്ള ആളുകൾ അടക്കം എന്തായാലും എയിംസിലേക്ക് എത്തും. ഇപ്പോഴും ഇവിടെയുള്ളത് ഒന്ന് വയനാട് എം പി Congress നേതാവ് പ്രിയങ്ക ഗാന്ധിയാണ്. അതുപോലെ തന്നെ കേന്ദ്ര ആരോഗ്യമന്ത്രി ബി ജെ പി അധ്യക്ഷനായിട്ടുള്ള ജെ പി നഡ്ഡയുണ്ട്. ഒപ്പം തന്നെ Manmohan Singh ഇന്റെ കുടുംബവുമുണ്ട്. ഭാര്യയും അദ്ദേഹത്തിന്റെ മൂന്ന് പെൺമക്കളാണ്, അവരുണ്ട്. മറ്റ് ഡൽഹിയിലെ Congress നേതാക്കളെല്ലാം തന്നെ എത്തി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇവിടേക്ക് ഒൻപത് അൻപത്തിയൊന്നിന് മരണം സംഭവിച്ചിരിക്കുന്നു. വലിയ രീതിയിൽ ഇപ്പോൾ ആളുകൾ അദ്ദേഹത്തിന് അനുശോചനക്കുറിപ്പ് രേഖപ്പെടുത്തി പുറത്തെത്തുന്നുണ്ട്. അതായത് പ്രധാനമായിട്ടും സമൂഹ മാധ്യമങ്ങൾ വഴി അദ്ദേഹത്തിന് അനുശോചനം രേഖപ്പെടുത്തി രംഗത്തെത്തിയിട്ടുണ്ട്. അത് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയായിട്ടുള്ള ഒമർ അബ്ദുള്ള, രമേശ് ചെന്നിത്തല, ജെ പി നദ്ദ, ശശി തരൂർ, അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധി തുടങ്ങിയവർ എല്ലാവരും ഒരേ വാക്കിൽ പറയുന്നത് ഒരു വലിയൊരു പ്രചോദനം തന്നെയായിരുന്നു Manmohan Singh എന്ന് പറയുന്നത്. സ്ഥിരം നിരവധി വട്ടം അദ്ദേഹം പത്ത് വർഷത്തോളം കാലം പത്ത് വർഷക്കാലം ഇന്ത്യയെ നയിച്ച, ഇന്ത്യയെ ഭരിച്ച ആ സമയത്ത് അത്രത്തോളം വ്യക്തിഗതമായിട്ടുള്ള ആക്രമണങ്ങൾ, പേഴ്സണൽ അറ്റാക്സ് അദ്ദേഹം നിരന്തരം നേരിട്ടിരുന്ന വ്യക്തിയാണ്. പക്ഷെ അതെല്ലാം തന്നെ ഒരു മൗനം കൊണ്ട് നേരിട്ട് എങ്ങനെ രാജ്യത്തെ മികച്ച രീതിയിൽ നിർമ്മിച്ചെടുക്കാം, മികച്ച രീതിയിൽ എങ്ങനെ രാഷ്ട്രത്തെ മുന്നോട്ട് നയിക്കാം, ഭരിക്കാം എന്നുള്ള കാര്യം കാണിച്ചു തന്ന ഒരു വ്യക്തി കൂടിയാണ് Manmohan Singh. അദ്ദേഹത്തിന്റെ ഭരണത്തെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള വിവാദങ്ങളും വലിയ രീതിയിലുള്ള ആരോപണങ്ങളും പ്രതിപക്ഷം നിരന്തരം ഉയർത്തിയ സമയത്തെല്ലാം തന്നെ ഒരു മൗനം അദ്ദേഹത്തിന്റെ ആ ഒരു മുഖത്തിൽ തുടർന്നു കൊണ്ട് മികച്ച രീതിയിൽ ഇന്ത്യയെ മുന്നോട്ട് കെട്ടിപ്പടുത്ത പടുത്ത ഒരു വ്യക്തിത്വം. നേരത്തെ ആര്യ സൂചിപ്പിച്ചതുപോലെ തന്നെ മറ്റ് നേതാക്കളുമായി, ബറാക് ഒബാമ ഉൾപ്പെടെയുള്ള നേതാക്കളുമായി അദ്ദേഹം വെച്ചു പുലർത്തിയ ബന്ധമെന്ന് പറയുന്നത് വലിയ രീതിയിലൊരു നയതന്ത്രജ്ഞൻ എന്നുള്ള കാര്യം അത് അടയാളപ്പെടുത്തുന്ന ഒരു കാര്യം.
അർജുൻ, ഞാനിപ്പോൾ സമൂഹ മാധ്യമത്തിൽ ഒരു ഒരു പടം കാണുകയായിരുന്നു. വീൽ ചെയറിൽ രാജ്യസഭയിലേക്ക് വരുന്ന ഡോക്ടർ Manmohan Singh ഇന്റെ ഒരു ചിത്രം. ആം ആദ്മി പാർട്ടി അരവിന്ദ് കെജ്രിവാൾ എന്നും Manmohan Singh ഇനോട് ഒരു പക്ഷേ കടപ്പെട്ടിരിക്കണം. കാരണം അത്രയും വയ്യാത്ത രോഗാവസ്ഥയിൽ കൂടി ആ തൊണ്ണൂറാം വയസ്സിൽ കൂടി കെജ്രിവാൾ പറഞ്ഞതുകൊണ്ട് മാത്രം രാജ്യസഭയിലേക്ക് വന്നു. ഡൽഹി സർവീസസ് ബില്ലിനെതിരെ ബി ജെ പിക്കെതിരെ വോട്ട് ചെയ്യാൻ വന്നു.